എങ്ങനെയാണ് BJP എന്ന പാർട്ടിയെ നരേന്ദ്രമോദിയും അമിത്ഷായും കൈപ്പിടിയിൽ ഒതുക്കിയത് എന്നുള്ളതിന് കൃത്യമായ തെളിവുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. പണ്ട് LK അദ്വാനിയെയും മനോഹർ ജോഷിയെയുമൊക്കെ മൂലക്കിരുത്തി BJP എന്ന പാർട്ടിയെ മോദിയും അമിത്ഷായും കൈവെള്ളയിലിട്ട് അമ്മാനമാടിയത് കയ്യൂക്കിൻ്റെ ബലത്തിൽ മാത്രമാണ്. അത് മുമ്പ് ഗുജറാത്തിലായിരുന്നാലും ഇപ്പോൾ ദേശീയ തലത്തിലായിരുന്നാലും തങ്ങളെ വിമർശിക്കുന്നവരെ ഭീഷണിപ്പെടുത്തുന്ന അല്ലെങ്കിൽ അവരെ അപായപ്പെടുത്തുന്ന ഒരു രീതിയാണ് പ്രധാനമായും ഇവർ ചെയ്തു വരുന്നത്. അത്തരത്തിൽ ഒരു സംഭവം ഇപ്പോൾ രാജ്യത്തിനു മുമ്പാകെ തുറന്നു കാട്ടുകയാണ് മോദിയുടെ പ്രധാന വിമർശകരിൽ ഒരാളായ BJP നേതാവ് കൂടിയായ സുബ്രഹ്മണ്യ സ്വാമി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയങ്ങളെ വിമർശിച്ചതിന് പാർട്ടി പ്രവർത്തകനെ ഗുജറാത്ത് പോലീസ് അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ വിമർശനവുമായിട്ടാണ് മുതിർന്ന BJP നേതാവ് കൂടിയായ സുബ്രഹ്മണ്യസ്വാമി രംഗത്ത് വന്നിരിക്കുന്നത്. ഗുജറാത്ത് പോലീസ് ബാംഗ്ലൂരിലെത്തിയാണ് യുവാവിനെ അറസ്റ്റ് ചെയ്തതെന്നും ഇതിൻ്റെ പേരിൽ അദ്ദേഹത്തെ മർദ്ദിക്കുന്നതായി പരാതി ലഭിച്ചിട്ടുണ്ട് എന്നും സുബ്രഹ്മണ്യസ്വാമി പറയുന്നുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ബാംഗ്ലൂരു സ്വദേശിയും BJP കാര്യകർത്താവുമായ ഗുരുദത്ത് കർക്കള ഷെട്ടിയെ ഗുജറാത്ത് പോലീസ് സംഘം ബാംഗ്ലൂരുവിലെത്തി അറസ്റ്റ് ചെയ്തത്. സോഷ്യൽ മീഡിയയിലെ പ്രകോപനപരമായ പോസ്റ്റുകളിലൂടെയും മീമുകളിലൂടെയും വാർത്തകളിൽ ഇടം പിടിച്ചയാളാണ് ഷെട്ടി. അറസ്റ്റിലായ യുവ നേതാവിനെ ഉടൻ മോചിപ്പിക്കണമെന്നതാണ് സുബ്രഹ്മണ്യസ്വാമിയുടെ ആവശ്യം. അറസ്റ്റ് വിവരം സുബ്രഹ്മണ്യസ്വാമി തന്നെയാണ് തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. മോദിയുടെ നയങ്ങളെ വിമർശിച്ചതിന് യുവ BJP പ്രവർത്തകൻ ഗുരുദത്ത് കർക്കള ഷെട്ടിയെ ഗുജറാത്ത് സംസ്ഥാന പോലീസ് സംഘം ഇന്ന് ബാംഗ്ലൂരിലെത്തി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പോലീസ് അതിക്രമത്തെക്കുറിച്ച് നിരവധി പേർ തന്നോട് പരാതി അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഉടൻ മോചിപ്പിക്കുകയും ഒരു അഭിഭാഷകന്റെ സാന്നിധ്യത്തിൽ മാത്രം മൊഴിയെടുക്കാൻ ആവശ്യപ്പെടുകയും വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് സുബ്രഹ്മണ്യസ്വാമി ഈ വിവരം തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചിരിക്കുന്നത്. ഷെട്ടിയുടെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുവാൻ അഭിഭാഷകന്റെ സാന്നിധ്യത്തിലായിരിക്കണം ചോദ്യം ചെയ്യലെന്നതാണ് സ്വാമി വ്യക്തമാക്കിയത്. ഷെട്ടിയെ എക്സിൽ പിന്തുടരുന്ന സ്വാമിക്ക് അദ്ദേഹത്തിൻ്റെ വിമർശന പോസ്റ്റുകൾ ടാഗ് ചെയ്യാറുണ്ടായിരുന്നു. ഷെട്ടിക്കെതിരെ എന്ത് കുറ്റമാണ് ചുമത്തിയിട്ടുള്ളത് എന്നത് ഗുജറാത്ത് പോലീസ് ഇതുവരെയായും പരസ്യപ്പെടുത്തിയിട്ടില്ല. പ്രധാനമന്ത്രിയെ ലക്ഷ്യമിട്ടുള്ള ഷെട്ടിയുടെ പഴയ ഓൺലൈൻ വിമർശനങ്ങളാണ് അറസ്റ്റിന് പിന്നിലെന്നതാണ് കരുതപ്പെടുന്നത്. നിലവിൽ ഷെട്ടി പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണ്. BJP ദേശീയ നേതൃത്വമോ ഗുജറാത്ത് അധികൃതരോ ഇതുവരെയായും ഈ വിഷയത്തിൽ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല.